നമസ്തേ. അക്ഷരാർത്ഥത്തിൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് കാണണമെങ്കിൽ നിങ്ങൾ vayanad തന്നെ വരണം. കാര്യം ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ സമാശ്വാസത്തിൽ ആരെയൊക്കെ നന്ദി പറയണമെന്ന് അറിയാതെ കരയാൻ പോലും കണ്ണുനീരില്ലാത്ത ഒരു ജനതയുടെ ഇടയിൽ അത്യാവശ്യത്തിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ വിളി ഇങ്ങോട്ട് വരുമ്പോൾ ആശ്വസിക്കുകയാണ്. ഏതെങ്കിലും ബന്ധു ജീവനോടുള്ളവരാണോ ഈ വിളിക്കുന്നത് ചോദിക്കുമ്പം അടുത്ത ചോദ്യം, ഇന്നാളല്ലേ, ആ പേര് പറഞ്ഞിട്ട് അതെ, ആ നീ ജീവനോടുണ്ടല്ലേ, ആ ഞങ്ങൾ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്, EMI അടയ്ക്കാൻ മറക്കണ്ടെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ക്രൂരരാവാൻ കൊള്ളാവോ നമ്മുടെ ജനത? ഇച്ഛാശക്തിയില്ലാത്ത ഒരു സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ് ഇതിനൊക്കെ കാരണം. കാര്യം കോടിക്കണക്കിന് രൂപ ഇപ്പം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് നട്ടെല്ലോടുകൂടി മന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുന്നില്ല, ഇന്ന് ഇതുവരെയുള്ള നാളെ വരെയുള്ള എല്ലാ കടങ്ങളും നമ്മൾ എഴുതി തള്ളും, അതിന് പകരം മൊറട്ടോറിയം എന്ന് പറയുന്നതിൻ്റെ വഞ്ചന അറിയാമല്ലോ. ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ 6 മാസത്തേക്കോ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് കഴിയുമ്പം ബാങ്കുകാർ നമ്മളെ വിളിക്കും, നിങ്ങൾക്ക് മൊറട്ടോറിയം വേണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശയ്ക്ക് പലിശയും കൂടെ ചേർത്താണ് അവർ വാങ്ങുന്നത്. അതായത് കുബേര എന്നുള്ള നിയമത്തിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് 6 മാസം കഴിയുമ്പം ഇടിത്തീ വീഴുന്ന കണക്ക് തന്നെയാണ് ഈ പറഞ്ഞ ഇത്. ഇതിനൊക്കെ വേണ്ടത് ഇപ്പം അവർ സർക്കാർ സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ലയബിലിറ്റി ഉള്ളവരുടെ വാഹനത്തിൻ്റെ കടങ്ങൾ കാണും, വസ്തുവിൻ്റെ കടങ്ങൾ കാണും, കെട്ടിട നികുതി അടയ്ക്കാൻ കാണും, പലതും കാണും. അവരുടെ കയ്യിൽ നിന്ന് സർക്കാരിൻ്റെ അധീനതയിൽ ആളുകളെ വിട്ടൊരു ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ഈ ഇത്രയും കോടി രൂപ ഒന്നുകിൽ സർക്കാർ എഴുതി തള്ളുക, അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുക. അതിന് പകരം വീണ്ടും ഇവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് വിടരുത്. ശരിക്കും ശരിയായ രീതിക്കുള്ള ഒരു എന്താ പറയുക, ഒരു രക്ഷാപ്രവർത്തനമല്ല അവിടെ നടക്കുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാര്യം വാളെടുത്തവനൊക്കെ ഇപ്പോൾ അവിടെ വെളിച്ചപ്പാടാണ്. ഓരോരുത്തർ അന്നം ഉണ്ടാക്കുന്നു, അത് കൊടുക്കുന്നു, ഒരു സൈഡിൽ നിന്ന് അത് കൊടുക്കരുതെന്ന് പറയുന്നു. ശരിയായ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അത് തന്നെ ഒരു ദുരന്തമാണ്. ഇവിടുത്തെ സർക്കാരിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് മാനേജ്മെൻ്റ് അല്ല, ഒരു ദുരന്തമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ തല മോശമായാൽ വാല് നേരെ ആവില്ല എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പം ഞാൻ വ്യക്തിപരമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, ഇതിനൊക്കെ ഒരവസാനം ഉണ്ടായി ശരിയായ രീതിക്കുള്ളൊരു ഗവേർണൻസ് ഇവിടെ വേണം. ഇവിടെ റിസോഴ്സസ് മാനേജ്മെൻറ്റാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കരുത്. എങ്ങനെയെങ്കിലും ജീവിച്ച് കയറിയ അവരെ വീണ്ടും ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിക്കരുത്. ശരിക്കും അവിടെ കൗൺസിലിംഗ് തുടങ്ങേണ്ട സമയമായി. കാര്യം ട്രോമയിലാണ് ആളുകൾ. ഇതൊന്നും കണക്കിലെടുക്കാണ്ട് വീണ്ടും ഈ ഡെമോക്ലാസിൻ്റെ വാള് പോലെ ലോൺ എടുത്തവനെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ പ്രൈവറ്റ് ഗവൺമെൻറ് മാത്രമല്ല, വ്യക്തിപരമായിട്ട് കാശ് കടം കൊടുത്തിട്ടുള്ളവരുണ്ട്, ഫിനാൻസിൽ നിന്ന് വാഹനം എടുത്തിട്ടുള്ളവരുണ്ട്. എല്ലാത്തിനും ഒരു കൃത്യമായിട്ട് ആധികാരികമായിട്ട് മന്ത്രിസഭ കൂടിയിട്ട് തീരുമാനമെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.